ഹായ് ഡിയേഴ്സ്, നിങ്ങൾ വിചാരിക്കണ്ടോ ഇതെന്താ അപ്പോൾ ഉള്ളിവടയായിട്ട് വന്നതെന്ന്. ഇത് വെറും ഉള്ളിവട അല്ല മക്കളെ, കല്ലുമ്മക്ക വെച്ചിട്ടുള്ള ഒരു ഉള്ളിവടയാണ് കേട്ടോ. ക്ലീൻ ചെയ്തെടുത്ത കല്ലുമ്മക്കയിലേക്ക് നമ്മൾ രണ്ട് ഉള്ളിയും കുറച്ച് പച്ചമുളക്, അതിനാവശ്യം രണ്ടോ മൂന്നോ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഇഞ്ചി കൊത്തിയരിഞ്ഞതും ചേർത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പുപൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട്, നമ്മൾ ഉള്ളിവട ആയതുകൊണ്ട് മൈദ കൂടുതലിടരുത്, കുറച്ച് മൈദയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ആ മിക്സിലേക്ക് നമ്മൾ കല്ലുമ്മക്ക വേവിച്ച ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഉള്ളി കൂടുതലായിട്ട് നിൽക്കണം, മൈദപ്പൊടി കൂടി പോകരുത് കേട്ടോ. എന്നിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ ഇങ്ങനെ എടുത്ത് നമ്മൾ ചട്ടിയിലേക്ക് ഇടാം കേട്ടോ. അടാറ് ടേസ്റ്റാണ് മക്കളെ, ഒരു തവണയെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. ഇനി കല്ലുമ്മക്ക ഇല്ലാത്തവരാണെങ്കിൽ ചിക്കൻ്റെ ഫ്ലഷി പീസസ് എടുത്തിട്ട് ജസ്റ്റ് ഒരു ലൈറ്റ് മാരിനേഷൻ കൊടുത്തിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഈ ഉള്ളിയിലേക്ക് ചേർത്തിട്ട് അങ്ങനെയും പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കേ.